TG, മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയ്ക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പേരിൽ ഒരു ട്രോളുകൾ, അങ്ങനെ ഇതൊക്കെ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സിക്കാൻ പോയി എന്നുള്ളതാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ നമ്പർ 1 ആണ് ഇവിടുത്തെ ആരോഗ്യരംഗം എന്ന് പറയുകയും കേരളത്തിലെങ്ങും ചികിത്സയ്ക്ക് നിൽക്കാതെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ചികിത്സയിൽ നിൽക്കാതെ അമേരിക്കയ്ക്ക് പോയി എന്നൊരാരോപണമാണ് ഉന്നയിക്കുന്നത്. അതിന് മറുപടിയായിട്ട് സൈബർ
പോരാളികൾ.
പോരാളികൾ മറുപടി പറയുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗത്ത്, അതായത് എന്താ പറയുക, നമ്മുടെ സർക്കാർ ആശുപത്രികൾ അവിടെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ കുറച്ച് കാശൊക്കെ ഉള്ളവർ അത് കൂടുതലുള്ള സൗകര്യങ്ങളുള്ള ആശുപത്രികൾ തേടി പോകുന്നതാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നൊക്കെയുള്ള ന്യായീകരണങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ കുറച്ച് ഒന്ന് രണ്ട് ദിവസമായിട്ട് സംഭവിക്കുന്നുണ്ട്.
ഇതിനകത്ത് രണ്ട് കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, പിണറായി വലിയൊരു പണക്കാരനാണ് എന്നിവർ സമ്മതിക്കുന്നുണ്ട്. എവിടെ നിന്നുണ്ടായി പിണറായിക്ക് ഈ പണം? പിണറായി ചെറുപ്പത്തിൽ ഇത്രയും കാശുള്ള ആളായിരുന്നു? അല്ല. പിണറായി ചിലവാക്കുന്നത് നാട്ടുകാരുടെ പണമാണ്. നാട്ടുകാരുടെ പണമെടുത്ത് അമേരിക്കയ്ക്ക് പോയിട്ട് അത് ഇത് പാവങ്ങൾക്കിരിക്കട്ടെ, ഞാൻ വേറെ ആശുപത്രി പൊക്കോളാം, എന്തോ സൗജന്യം ചെയ്യുന്ന പോലെ നമ്മുടെ കാശെടുത്തിട്ടാണ് ഇങ്ങനെ പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ വിമർശിക്കുന്നത്. അല്ലെങ്കിൽ ആരേത് ആശുപത്രി പോയാൽ ആർക്കാ കുഴപ്പം? ഈ മുഖ്യമന്ത്രി ചിലവാക്കുന്നത് നാട്ടിലെ കാശാണ്, അതിന് കണക്കുമില്ല. വൈദ്യത്തിനറിയാമോ, വിവരാവകാശ നിയമപ്രകാരം ഇത് ചോദിച്ചാൽ പോലും ഗവൺമെൻറ് തരുന്നില്ല. എത്ര തുക ചിലവായെന്നറിയണ്ടേ? ഈ മനുഷ്യൻ്റെ അസുഖം ആർക്കും അറിയണ്ട. അസുഖം പുറത്ത് പറയാനുള്ള ധൈര്യം അങ്ങേർക്കില്ല. ശരി പോട്ടെ, അതെന്തെങ്കിലും ആയി പുറത്ത് പറയാൻ കൊള്ളാത്ത അസുഖമായിരിക്കും, നമുക്കത് അറിയണ്ട. പക്ഷെ ചിലവെത്രയായി എന്നറിയണ്ടേ? ബില്ല് കിട്ടിയിട്ടില്ല എന്നാണ് ഒരാൾക്ക് കിട്ടിയ മറുപടി. ശരി, ബില്ല് കിട്ടണ്ട, നിങ്ങൾ അഡ്വാൻസ് എത്രയാണ് കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ കാശ് കൊടുത്തത് എത്രയാണ്? അത് കഴിഞ്ഞ് ചിലവൊക്കെ കഴിയുമ്പോൾ പുള്ളി ബില്ല് ഇത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യും. ശരി, സമ്മതിച്ചു. ഇപ്പം നാട്ടുകാരുടെ കാശെടുത്തിട്ട് പണക്കാരനാണെന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ പോകുന്നതിൻ്റെ ന്യായമാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇനി അതും പോട്ടെ, ഇങ്ങനെ പണക്കാരനാണെന്ന് തന്നെ വെച്ചോ, ഇങ്ങേർക്ക് പ്രൈവറ്റ് ആശുപത്രി പോകാമല്ലോ, കിംസിൽ പോകാം, തിരുവനന്തപുരത്ത് കോസ്മോപൊളിറ്റനിൽ പോകാം, എത്ര ആശുപത്രികളുണ്ട്. ഈ പ്രശ്നമൊക്കെ ഞാൻ പറയട്ടെ, പിണറായി വിജയന് പെഴ്സീവ്ഡായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരാൾ എഴുതി, ഇതൊക്കെ ആധികാരികമാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, പ്രോസ്ട്രേറ്റ് ക്യാൻസറാണ്. വെൽ, പ്രോസ്ട്രേറ്റ് ക്യാൻസറിന് ഒന്നാം തരം ചികിത്സ ഇന്ത്യയിലുണ്ട്. ഫോറിനിൽ നിന്നും ഗൾഫിൽ നിന്നുള്ള ആൾക്കാർ പ്രോസ്ട്രേറ്റ് ചികിത്സയ്ക്ക് വരുന്നത് ഇന്ത്യയിലേക്കാണ്.
ക്യാൻസർ ചികിത്സയിൽ വലിയ പേരെടുത്ത ആൾക്കാരാണ് നമ്മൾ, നിസ്സാര സംഗതിയൊന്നുമല്ല. കേരളത്തിലെ പ്രൈവറ്റ് ആശുപത്രികൾ വെച്ചിട്ടാണ് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്നിവർ അവകാശപ്പെടുന്നത്. അല്ലാതെ സർക്കാർ ആശുപത്രി വെച്ചിട്ടല്ല. സർക്കാർ ആശുപത്രിയിൽ വായിച്ചത്തെ ഞാൻ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് 66 67 കാലഘട്ടത്തിലെ കാര്യം പറയുകയാണ്. അന്ന് ഞങ്ങളുടെ അവിടെ ഒരു ചെറിയ പഞ്ചായത്തിലൊരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രിയിൽ ചീട്ടെഴുതാനായിട്ട് കടലാസ് കൊണ്ടുവരണം എന്ന് അവിടെ എഴുതി വെച്ചു. അതായത് കുറിക്കാനായിട്ട് OP ചീട്ട്, ഇതിന് കടലാസ് നാട്ടുകാർ കൊണ്ടുവരണം. അപ്പോൾ അന്ന് മുതൽ ഗതികെട്ട് കിടക്കുകയാണ് ഈ ആരോഗ്യരംഗം. ഇത് നമ്പർ 1 ആയത് എങ്ങനെയാണ്? പ്രൈവറ്റ് ആശുപത്രികൾ ഇഷ്ടം പോലെ വന്നു, അവിടെ ചികിത്സ വന്നു. കണക്കെടുത്ത് കഴിയുമ്പോൾ പ്രൈവറ്റും ഗവൺമെൻറ്റും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കേരളം നമ്പർ 1 ആയി. ഇപ്പോൾ എറണാകുളത്ത് നോക്കിക്കോ, എറണാകുളം ജനറൽ ആശുപത്രി നമ്പർ 1 ആശുപത്രിയാണ്. ബാക്കിയെല്ലാം പ്രൈവറ്റ് ആശുപത്രികളാണ്. ബാക്കി ഗവൺമെൻറ് ആശുപത്രികളിൽ ഈ പറഞ്ഞ എറണാകുളം ജനറൽ ആശുപത്രിയിലെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ വലിയ വീഴ്ചയല്ലേ ചുമ്മാ കേരളം നമ്പർ 1 എന്ന് പറയുക. ഇങ്ങേര് പേടിച്ചിട്ടാണ് ഈ അമേരിക്കയിൽ പോകുന്നത്, ഈ തൻ്റെ അസുഖം പുറത്ത് വരുമോ എന്നുള്ള പേടി. ഈ അടൽ ബിഹാരി വാജ്പേയിയുടെ മുട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ ബോംബെയിൽ ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലാണ് ചെയ്തത്. അവിടെ എക്സ്പെർട്ട് ഡോക്ടറുണ്ട് സർജറിയുടെ. എയിംസിൽ ഈ സൗകര്യം ഇല്ലാഞ്ഞിട്ടല്ല, എക്സ്പെർട്ട് ഡോക്ടർ, പിന്നെ പുള്ളിക്കൊരു മാനസികമായിട്ട് അടുപ്പമുള്ള ഡോക്ടർ. അതും ഒരു പ്രശ്നമാണല്ലോ. നമ്മളൊരു ചികിത്സിക്കാൻ പോകുന്നത് നമുക്കൊരു വിശ്വാസമൊക്കെ ഉള്ള ഡോക്ടറാണെങ്കിൽ നമുക്കൊരു ആശ്വാസമുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിൽ തീരുമാനിച്ചു. അപ്പോൾ രണ്ട് മുട്ടും മാറ്റി വയ്ക്കാനാണ് തീരുമാനിച്ചത്. പുള്ളി പറഞ്ഞു, ഇതൊക്കെ പുറത്ത് പറഞ്ഞു, എൻ്റെ മുട്ട് മാറ്റി വയ്ക്കാൻ പോവാണ്, രണ്ടും മാറ്റി വയ്ക്കാൻ പോവാണ്, ഫോട്ടോ എടുക്കണമെങ്കിൽ എടുത്തു, എന്നെ ബോധം കെടുത്തും, എന്നെ തുണിയില്ലാത്ത ഫോട്ടോ കാണിക്കരുത്. അന്ന് ഈ ലൈവ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് പുള്ളി പറഞ്ഞു, ഏത് ഫോട്ടോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ ബോധം കെട്ട് കിടക്കുകയാണ്, എന്നെ നഗ്നനാക്കി ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കരുത്, ബാക്കി എന്ത് വേണമെങ്കിലും കാണിച്ചു, ശസ്ത്രക്രിയ കാണിക്കുകയോ റെക്കോർഡ് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. എന്താ ഇത്ര വലിയ കാര്യം? ഒരസുഖമാണെങ്കിൽ വെൽ അസുഖമാണ്. ജോ ബീഡന് ഈ ഇതായിരുന്നു, പ്രോസ്ട്രേറ്റ് പ്രശ്നമായിരുന്നു. അങ്ങനെ ഒളിച്ചൊന്നും വെച്ചില്ല, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പ്രായമായി കഴിഞ്ഞാൽ സാധാരണ ആണുങ്ങൾക്ക് ഒരു 70 കഴിഞ്ഞാൽ വരുന്ന തീർത്തും സാധാരണമായൊരു പ്രശ്നമാണ് പ്രോസ്ട്രേറ്റ് പ്രശ്നം. സ്ത്രീകൾക്ക് ഈ ബ്രസ്റ്റിൽ മുഴ, അത് ക്യാൻസർ ആവാം, അല്ലാത്തതാവാം. ഇത് വരുന്ന ആഫ്റ്റർ സർട്ടൺ ഏജ് നിങ്ങൾക്ക് ചില അസുഖങ്ങൾ വരും. അതിൽ നാണിക്കാൻ എന്താ? ശരി, അത് നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് വയ്ക്കണം, ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇവിടെ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവാം.
നാട്ടിലെ പണക്കാർ എല്ലാം പ്രൈവറ്റ് ആശുപത്രിയിലാണ് പോകുന്നത്. പിണറായി വിജയൻ ഒരിക്കലും പറഞ്ഞ ഓർമ്മ എനിക്കുണ്ട്. ഈ നാട്ടിലെ പണക്കാർക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, അത്ര നല്ല ആശുപത്രികളാണ്. പക്ഷേ പിശുക്കനാണല്ലോ എന്ന് ആരെങ്കിലും പറയുമല്ലോ എന്ന് കരുതി അവർ പോകാത്തതാണ്. ഇതായിരുന്നു പുള്ളിയുടെ വാദം. അപ്പം നാട്ടിലെ പണക്കാർ പിശുക്കന്മാരെന്ത് ചെയ്യും? തലയിൽ മുണ്ടിട്ട് പതുക്കെ ഗവൺമെൻറ് ആശുപത്രിയിൽ കയറി ചെല്ലും. ഡോക്ടർ, ഇതെന്താ തലയിൽ മുണ്ടിട്ട്? ഡോക്ടർ മിണ്ടണ്ട, ഞാൻ പണക്കാരനാണ്, പുറത്ത് പറയാൻ പാടില്ല, പക്ഷേ പിശുക്കനുമാണ്, അതുകൊണ്ട് ഡോക്ടർ എന്നെ ചികിത്സിക്കണം. ഇങ്ങനെ പറഞ്ഞ് ചെയ്യുന്നു എന്നൊക്കെ ആരോപിച്ച മനുഷ്യനാണ്. പുള്ളിയുടെ ആവശ്യം വന്നപ്പോൾ പുള്ളി തുടർ ചികിത്സയെങ്കിലും ഇവിടെ ചെയ്തുകൂടെ? മെയിൻ എന്തോ ചികിത്സ ഉണ്ടായിരുന്നു, അതവിടെ മയോ ക്ലിനിക്കിൽ ചെയ്തു, ബാക്കി ഇവിടെ ചെയ്യാമല്ലോ. ഭൂലോകത്തെ ആൾക്കാർ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ ആരൊക്കെയുണ്ട്, ഇവരൊക്കെ എന്താ മയോ ക്ലിനിക്കിൽ പോയിക്കൊണ്ടിരിക്കുക? അത് ഇതൊന്നും ഒരു ന്യായമുള്ള കാര്യമല്ല. ഇവിടെ ആശുപത്രിയിൽ സൗകര്യമില്ല എന്നുള്ള പരാതിയായിരുന്നു ഇതുവരെ. ഇപ്പോൾ ആശുപത്രി തലേ വീഴുമെന്നുള്ള പേടിയാണ്. മറ്റേ മരുന്നില്ലെങ്കിൽ മരുന്നില്ല, ശരി സാറേ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇത് മരുന്നില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ ആശുപത്രിയുടെയും ഡോക്ടറുടെയും രോഗിയുടെയും തലയിൽ വീഴുന്നു, എന്ത് ചെയ്യും? ആ അവസ്ഥയിൽ ഒരു ഉളുപ്പുമില്ലാതെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം പുള്ളി അമേരിക്കയ്ക്ക് വെച്ച് പിടിച്ചു. അതുകൊണ്ടാണ് നാട്ടുകാർ പറയുന്നത് അമേരിക്കയിൽ ഒന്നുമില്ലെങ്കിൽ ആശുപത്രി തല വീഴുകയില്ല, അവിടുത്തെ കെട്ടിടം ഉറപ്പുള്ളതാണെന്ന് നമുക്ക് വിശ്വാസം. ഇനി അവിടെ എന്തൊക്കെ തട്ടിപ്പുണ്ടെന്ന് ആർക്കറിയാം. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇന്ത്യയിലില്ലാത്ത മെഡിക്കൽ ഫെസിലിറ്റി ഒന്നുമില്ല. മെഡിക്കൽ ടൂറിസം എന്ന് പറഞ്ഞിട്ട് മാൽദീവ്സിൽ നിന്ന് ഗൾഫിൽ നിന്നൊക്കെ എത്ര പേര് വരുന്നു, ടൂറിസവുമായി ചികിത്സയുമായി.
ഈ സാമ്രാജ്യത്വ ആ ഒരു ആരോപണം എന്ത്?
അതിന് അങ്ങേര് തെമ്മാടി രാഷ്ട്രം എന്നാണ് വിളിച്ചത് അമേരിക്കയെ. ആരെങ്കിലും തെമ്മാടി രാഷ്ട്രത്തിൽ നാണവും മാനമുള്ള ഒരു തെമ്മാടി എന്ന് വിളിച്ചിട്ട് പിന്നെ അവൻ്റെ വീട്ടിൽ കയറി ചെല്ലുക, എനിക്ക് ചികിത്സ വേണ്ട, എനിക്ക് പിണറായി വിജയൻ എത്ര വയസ്സായി? 78 79 ആയി, ഇനിയിപ്പോൾ ചത്തുപോകുന്നത് പോട്ടെ, എന്നാലും മാനക്കേടിന് ഞാനില്ല. മാനമാണല്ലോ മനുഷ്യന് വലുത്, മരണത്തേക്കാൾ ഭയാനകമാണ് മാനനഷ്ടം. അത് വിചാരിച്ചെങ്കിലും പോകാതിരിക്കണ്ടേ? ഞാൻ I am telling ഇത് കാണുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ടാകും. ഈ പറഞ്ഞ അസുഖം ഇനി അത് എവിടെയാണെങ്കിലും എന്താണെങ്കിലും അതിന് ഇന്ത്യയിലില്ലാത്ത ചികിത്സയില്ല. Everything is manageable in India, every treatment is available. മാത്രമല്ല അമേരിക്ക പോലെയല്ല, ഇന്ത്യയിൽ ആയുർവേദമുണ്ട്, യുനാനിയുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, എവറിത്തിങ്. ഇതേ പിണറായി വിജയനും കൂട്ടരും സർക്കാർ നടത്തുന്ന ഹോമിയോപ്പതി ആശുപത്രികളുണ്ട്, എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം ചേർത്തിട്ടാണ് ഇവർ നമ്പർ 1 ആയിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം തള്ളിപ്പറഞ്ഞിട്ടാണ് ഈ ആശാൻ പോയിരിക്കുന്നത്.
പണ്ടൊരിക്കൽ കെ കരുണാകരൻ അമേരിക്കയിൽ പോയപ്പോൾ ഇവരുടെ പ്രതികരണം കരുണാകരനെതിരെ വളരെ മോശമായിരുന്നു.
ആര് പോയി കഴിഞ്ഞാലും അവർ ചീത്ത പറയും, അവർ പോയാൽ ആരും ചീത്ത പറയാൻ പാടില്ല. ഇതാണ് അവരുടെ ന്യായം.
നിങ്ങൾ പോയി കഴിഞ്ഞാൽ കുറ്റം, ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അത് മഹത്തായ കർമ്മം. ഇത് എനിക്ക് ഇതേ ന്യായം മുഖ്യമന്ത്രി ഒന്ന് പറഞ്ഞു കേട്ടാൽ മതി. കാശുള്ളവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൊക്കോട്ടെ, പാവങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ, ഇങ്ങനെയൊക്കെ മുഖ്യമന്ത്രി പറയട്ടെ എന്ന് ഈ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങിയിട്ട് ഇത് പണി ചെയ്യുന്നതിന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മഹാ കഷ്ടമാണിതൊക്കെ. When something is wrong, you say it is wrong, that is all.
ഈ കേരളത്തിൻ്റെ ഈ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടായി ആണോ?
അല്ലാതെ സംശയം എന്താ? കേരളത്തിലെ ആശുപത്രികളുടെ എണ്ണം എടുത്ത് നോക്ക്, 90% പ്രൈവറ്റ് ആശുപത്രികളാണ്, 10% ഉള്ളൂ ഗവൺമെൻറ് ആശുപത്രികൾ. ഈ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ് പേരിട്ട് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് ആകുമോ? ആവില്ലല്ലോ. എല്ലാ ജില്ലയിലും ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? സർവ്വ സൗകര്യങ്ങളും ഉണ്ടെന്നോ? ഒന്നുമല്ല. മെഡിക്കൽ കോളേജിനോട് അറ്റാച്ച് ചെയ്തുള്ള ഹോസ്പിറ്റൽ, ഇതാണ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അല്ല, അതവിടെ വേറെ യാതൊരു സ്പെഷ്യാലിറ്റിയില്ല. ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് നേരത്തെ എവിടെയായിരുന്നു? സിറ്റിക്കുള്ളിൽ. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി സിറ്റിക്കുള്ളിൽ, കോളേജ് വണ്ടാനത്ത്. ഏകദേശം 5 ഓ 8 കിലോമീറ്റർ ദൂരം ആശുപത്രിയും കോളേജും തമ്മിൽ. അത് ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞ് മെഡിക്കൽ കൗൺസിലൊക്കെ ബഹളം വെച്ച് കഴിഞ്ഞപ്പോൾ വണ്ടാനത്ത് ആശുപത്രി തുടങ്ങി. അതിപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജായി. ഈ സിറ്റിയിലുണ്ടായിരുന്ന ആശുപത്രിയെ ആലപ്പുഴ ജനറൽ ആശുപത്രി എന്ന് നാമകരണം ചെയ്തു. ഇപ്പോഴും ആലപ്പുഴയിലും എറണാകുളത്തുള്ളവരും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാറുണ്ട്. കാരണം കോട്ടയം മെഡിക്കൽ കോളേജാണ് ഒരു സ്റ്റാൻഡേർഡ് എല്ലാ സൗകര്യങ്ങളുമുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രി എന്നുള്ള സങ്കല്പം ജനങ്ങളുടെ ഇടയ്ക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എറണാകുളത്തു നിന്നും ആലപ്പുഴയ്ക്ക് നിന്നും എനിക്ക് എത്രയോ കേസുകൾ അറിയാം കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോക്കുമെന്ന് പറയും. എസ്പെഷ്യലി ന്യൂറോ പ്രശ്നങ്ങളൊക്കെ കോട്ടയത്താണ് അതിൻ്റെ സെൻറ്റർ. അപ്പോൾ ഒറിജിനലി എല്ലാ സൗകര്യങ്ങളും ഉള്ള മെഡിക്കൽ കോളേജുകളുണ്ട്, മെഡിക്കൽ കോളേജ് ആശുപത്രികളുണ്ട്. അതല്ലാതെ വെറുതെ മെഡിക്കൽ കോളേജുണ്ട്, അതിൻ്റെ കൂടെ ഒരു ആശുപത്രിയും വെച്ചിരിക്കുന്നു. ആ ആശുപത്രിക്ക് ചില ചിട്ടകളൊക്കെ മെഡിക്കൽ കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്, മിനിമം 300 ബെഡ് വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം. ഇതൊക്കെ ഇങ്ങനെ അങ്ങ് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോവാണ് ഇവർ.
ഈ KK Shailaja ഇരുന്ന ആരോഗ്യമന്ത്രിയായിരുന്നു വളരെയധികം പേര് കേട്ടു. അതിനുശേഷം പിന്നെ വീണ ജോർജിനെയാണ് ആക്കിയത്. അന്ന് വളരെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീണ ജോർജ് ഉദ്ദേശിച്ച പോലൊരു ഇതിൽ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞു?
ഇത് ശൈലജയുടെ സക്സസ് ബൈ ആക്സിഡൻ്റാണ്. ഒരു 40% അത് പ്രൊപ്പഗാൻഡയാണ്. ബാക്കി എന്താണെന്ന് വെച്ചാൽ രണ്ട് അസുഖം അവർക്ക് കിട്ടി, നിപ്പയും കൊറോണയും.
അപ്പോൾ കൊറോണ കാലം ഒരു അടിയന്തരാവസ്ഥയാണ്. കംപ്ലീറ്റ് കണ്ടെയ്ൻമെൻറ്റ്, ആൾക്കാർ മിണ്ടാതിരിക്കുന്നു, എല്ലാം നിർത്തിവെച്ചു. സാധാരണ അസുഖങ്ങളുമായിട്ട് ആരും ആശുപത്രിയിൽ പോകാറില്ല. പോയോ? കൊറോണ കാലത്ത് നമ്മുടെ കാലൊന്ന് മുറിഞ്ഞ് നമ്മൾ തന്നെ വെച്ച് കെട്ടി അവിടെ വീട്ടിലിരിക്കും, പുറത്തിറങ്ങാൻ പറ്റില്ല, കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. ഒരു പനി വന്നു, അത് കൊറോണ ആവില്ല എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ക്രോസിനൊക്കെ കഴിച്ച് വീട്ടിലിരിക്കും. തലവേദന, പനി, നടുവേദന, ഉരുണ്ട് വീണു, അത് ഇത് ഇതുപോലെ ഡെയിലി ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരുന്ന രോഗികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. ഇതാണ് വാസ്തവം. ക്യാൻസർ ഉള്ളവരും കൊറോണ കാലത്ത് ആശുപത്രിയിൽ പോയില്ല, റെഗുലർ ടെസ്റ്റിനോ ചെക്കപ്പിനോ ആയിട്ട് എല്ലാം. എന്നിട്ട് ഞാൻ സക്സസ് ആണ്. ഹേയ്, രോഗികളെ വരുന്നില്ല ആശുപത്രിയിൽ, അപ്പോൾ പിന്നെ സക്സസ് അല്ലേ? ഇതാണ് ശൈലജയുടെ സക്സസ്. ഇതാരും മനസ്സിലാക്കുന്നില്ല. There was no functioning hospital except for corona. അതവർ കൊറോണ വന്ന് ഇയാൾ ചത്ത് കഴിയുമ്പോൾ അവർ വലിയ ചന്ദ്രന് പോകാൻ പോകുന്ന പോലെ സൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ആരെയും അടുപ്പിക്കുകയില്ല, കൊണ്ടുപോയി എവിടെയോ മറവുകയോ കത്തിക്കുകയോ ഒക്കെ ചെയ്യും. ഇതാണ് ശൈലജയുടെ സക്സസിൻ്റെ രഹസ്യം. രണ്ട് എമർജൻസി അവർക്ക് വന്നു. ആ എമർജൻസിയിൽ എല്ലാ ജനങ്ങളും മാറി ആശുപത്രി വിട്ടു ഒക്കെ ചെയ്തു. പിന്നെ അവർക്ക് ചെയ്യാൻ എളുപ്പമായിരുന്നു. ആകെ നാലോ അഞ്ചോ രോഗികളുണ്ട്, അവരെ നോക്കിയാൽ മതി. പിന്നെ ആ കണക്ക് ഫഡ് ചെയ്തിട്ട് കാശുണ്ടാക്കാൻ നോക്കി, പേരെടുക്കാൻ നോക്കി, ഏതോ മാഗ്സസെ അവാർഡ് കൊടുക്കാൻ നോക്കി. അത്രയൊക്കെ ആയി കഴിയുമ്പോൾ പിണറായി വിജയൻ ചവിട്ടി. കാരണം അയാൾക്കും അറിയാം ഇത് നാടകമാണ് നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഇപ്പം മാഗ്സസെ അവാർഡൊന്നും വാങ്ങിച്ച് ഷൈൻ ചെയ്യണ്ട. ഇതാണ് ശൈലജയ്ക്ക് സംഭവിച്ചത്. പക്ഷേ വീണ ജോർജിന് അവസരം കിട്ടിയില്ല. വീണ ജോർജ് അധികാരമേറ്റെടുത്തപ്പോൾ ഫുൾ ഫ്ലെഡ്ജായിട്ട് എല്ലാ ആശുപത്രിയിലെ എല്ലാ അസുഖക്കാരും വരുന്നു. അപ്പോഴാണ് ആശുപത്രിയുടെ കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. രോഗിയില്ലെങ്കിൽ പിന്നെ ആശുപത്രി സക്സസ്ഫുള്ളാണ് 100%. രോഗികൾ വന്നു കഴിയുമ്പോൾ ആശുപത്രി എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അത് പ്രശ്നമായി. സാധാരണഗതിയിൽ ഒരു ഡോക്ടറും ഇങ്ങനെ ധൈര്യപ്പെടുകയില്ല. ആ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പോലെ ആരും അങ്ങനെ ആത്മഹത്യാപരമായ നീക്കം, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, പ്രൊഫഷണൽ സൂയിസൈഡാണ് ഞാൻ ചെയ്യുന്നത്, സൂയിസൈഡാണ്. നോക്കുവോ, ഡോക്ടർ ഹാരിസ് അനുഭവിക്കും. LDF സർക്കാരാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഡോക്ടർ ഹാരിസ് അനുഭവിക്കും. അദ്ദേഹം ധരിക്കുന്നത് ഞാൻ ക്വാളിഫൈഡ് ഡോക്ടറാണ്, എനിക്കിപ്പോൾ എന്താ ഇവർ വലിയ എടുത്തു കഴിഞ്ഞാൽ ഞാൻ രാജിവെച്ചിട്ട് ഞാൻ പുറത്തു പോകും, എനിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എനിക്കറിയാം. അങ്ങനെയൊന്നും അല്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇവർ വിളിച്ചു പറയും ഡോക്ടർ ഹാരിസിനെ എടുക്കരുതെന്ന് പറയും. പുള്ളി എടുത്താൽ പ്രശ്നമാകും കേട്ടോ, DYFI സമരം ചെയ്യും. ഡോക്ടർ ഹാരിസിനെ പ്രൈവറ്റ് ആശുപത്രികൾ എടുക്കില്ല. അങ്ങനെ ദ്രോഹിക്കും ഇവർ. അതിനൊരു മുൻകരുതലായിട്ടാണ് ഞാൻ ഇപ്പോഴേ തന്നെ ഇത് പ്രവചിക്കുന്നത്. അത്രയധികം ദ്രോഹിക്കും. കാരണം അവരുടെ ഷൈനിങ് എടുത്തു കളഞ്ഞു ഇദ്ദേഹം ഒറ്റ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഇവരുടെ പൊള്ള മുഴുവൻ അദ്ദേഹം തുറന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് ആശുപത്രി വീണു.
ഇപ്പോൾ ആശുപത്രി വീണിട്ട് അതിനടിയിൽ ആളുണ്ടെന്ന് പോലും അറിയാതെ അങ്ങനെ ആ ഒരു സ്ത്രീ, അതൊരു വാസ്തവത്തിലൊരു കൊലപാതകമാണ്. അത് നോക്കണ്ട എന്ന് തീരുമാനിക്കാൻ എന്താ കാര്യം? നോക്കുന്നതിന് ആ ചാണ്ടി ഉമ്മൻ കിടന്ന് അവിടെ ബഹളം വെച്ചു. നിങ്ങൾ നോക്കുന്നതിന് തകരാറെന്താ? ഒരാളെ കാണാനില്ല എന്ന് പറയുന്നു, ഇവിടെ കെട്ടിടം ഇടിഞ്ഞു വീണിരിക്കുന്നു. എന്തെങ്കിലും കാരണവശാൽ അതിൻ്റെ അടിയിലാണെങ്കിലോ? ഇല്ല, അത് പൂട്ടിക്കിടന്ന കെട്ടിടം ആയിക്കോട്ടെ, ഒന്ന് നോക്കപ്പ. കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്ന് പറയുമല്ലോ. ഒടുവിൽ തപ്പി കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് ആ സ്ത്രീയുടെ പ്രാണം പോയി. വല്ല കാര്യമുണ്ട്? ഇത് ചെയ്തത് വാസവനും വീണ ജോർജും നിന്നിട്ടാണ്. ഏയ് ഒന്നുമില്ല, ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, എല്ലാവരും പിരിഞ്ഞു പോകണം. ഇത് പറഞ്ഞ വാസവനാണ്. അപ്പോൾ മഹാമോശമാണ്. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ അമേരിക്കയിലേക്ക് പറക്കുന്നു. അനൗൺസ് ചെയ്യുന്നില്ല. പത്രക്കാർക്ക് രഹസ്യ വിവരം കിട്ടിയതാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന്. അന്നത്തെ വാർത്ത എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാവരും പറയുന്നു ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ ഈ വാർത്ത സത്യമാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നാളെ രാവിലെ പുള്ളി പോകും. പറഞ്ഞ പോലെ പിറ്റേ ദിവസം രാവിലെ പുള്ളി പോവുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മീഡിയയെ പോലും അറിയിച്ചിട്ടില്ല മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്നു. മുഖ്യമന്ത്രിയുടെ ആബ്സെൻസിൽ അദ്ദേഹം വേറൊരാൾക്ക് ചാർജ് കൊടുക്കേണ്ടതാണ്. അത് പണ്ടും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുക്കാറില്ല പുള്ളി. അങ്ങനെയാണ് പുള്ളി മറ്റേ എന്താ ഇമെയിൽ വഴി ഫയൽ നോക്കി എന്നൊക്കെ പറഞ്ഞ് പണ്ട് വന്നതാണല്ലോ. ഇലക്ട്രോണിക് സിഗ്നേച്ചർ ഇട്ടു, പുള്ളി ഐഫോൺ പൊക്കി കാണിക്കുന്നു, എൻ്റെ കയ്യിൽ യന്ത്രമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. ഒരു ഉത്തരവാദിത്വമോ മര്യാദയോ ഒന്നുമില്ലാതെ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാനായിട്ട് ഇല്ലാത്ത സാധനമൊക്കെ കൊണ്ടുവരുന്നു. പാവങ്ങൾക്ക് ഗവൺമെൻറ് ആശുപത്രി, പണക്കാർക്ക് പ്രൈവറ്റ് ആശുപത്രി. ആര് പറഞ്ഞു ഈ ന്യായമൊക്കെ? മനുഷ്യനൊരു അസുഖം വരുമ്പോൾ തൊട്ടടുത്ത ആശുപത്രിയിലേക്കാണ് പോകുന്നത്. പ്രൈവറ്റാകാം ഗവൺമെൻറ്റാകാം, സത്യമല്ലേ? അതോ ഞാൻ പാവമാണ്, എനിക്ക് ഗവൺമെൻറ് ആശുപത്രി, വണ്ടി അങ്ങോട്ട് വിടറോ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എന്ന് ആരെങ്കിലും പറയുമോ? ഇമ്മീഡിയറ്റ് കാണുന്ന ആശുപത്രിയിൽ. നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ ഒരു ദുര്യോഗം അതാണ്. മെഡിക്കൽ കോളേജും പ്രൈമറി ഹെൽത്ത് സെൻറ്ററും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തുള്ളവരൊക്കെ വെറുതെ ഒരു മൂക്കിപ്പനി വന്നാലും മെഡിക്കൽ കോളേജിൽ പോകും. അവരെ സംബന്ധിച്ചിടത്തോളം അത് ആശുപത്രിയാണ്. ഇതൊക്കെ റഫറൽ ആശുപത്രി അങ്ങനെയൊക്കെയാണ് ചട്ടം. പക്ഷേ ഒരിക്കലും റഫറൽ ആശുപത്രിയായിട്ട് അവർ പെരുമാറാറില്ല. അതേസമയം അവിടെ എമർജൻസിയിൽ വന്ന ഒരു രോഗിയെ നിങ്ങൾ റെഫറൻസുമായിട്ട് വന്നില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടാൻ പറ്റുമോ? ഡോക്ടർമാർക്കത് ചെയ്യാൻ പറ്റില്ല. ഇയാൾ വന്നു കഴിഞ്ഞാൽ ഇയാളെ പരിശോധിച്ച് മരുന്ന് കൊടുക്കുക മാർഗ്ഗമുള്ളൂ. ഇതൊക്കെ ഫെയിലിയേഴ്സ്. ഇതെല്ലാം സ്ട്രീം ലൈൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമാണ്. ആ ചുമതല നിറവേറുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വിദഗ്ധൻ എന്ന് അദ്ദേഹം വിചാരിക്കുന്ന ഏതോ ഡോക്ടറെ അടുത്ത് ചികിത്സയ്ക്ക് പോകുന്നു. ഇതാണ് ഇതിൻ്റെ പ്രശ്നം.